എല്ലാവർക്കും നമസ്കാരം. ആ, പുതിയൊരു വർഷത്തിൽ എല്ലാവരും ആ, പുതിയ ജൈവ കൃഷിയൊക്കെ ആരംഭിച്ച് ആ, ഇങ്ങനെ നിൽക്കുന്ന സന്തോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ ഒരു ആ, വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ എല്ലാവിധ മംഗളാശംസകളും സ്നേഹവും ആ, സന്തോഷവും നന്മയും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞാൻ ആശംസിക്കുകയാണ്. അപ്പം ആ, നമ്മുടെ ആ, പുതിയ വീഡിയോയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ചെറിയൊരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പം ആ, തീർച്ചയായിട്ടും നിങ്ങളുടെ ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കുക. ഇത് കണ്ടോ, ഇത് ആ, എൻ്റെ കോളിഫ്ലവറിൻ്റെ തൈയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കുറച്ച് കോളിഫ്ളവർ ഞാൻ തൈകൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ കോളിഫ്ളവർ, ഞാനിപ്പം ഒരു മാസം കഴിഞ്ഞിത് ശരിക്കും പറഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു. ഇനി ആ, ഇത് കായിലേക്ക് വരികയാണ് കോളിഫ്ളവർ. ഇതുണ്ടോ, അതിൻ്റെ ആ, ഏകദേശം കായ്ക്കാനുള്ള ഒരു പരുവത്തിലേക്ക് കോളിഫ്ളവർ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കരുത്തോടു കൂടിയാണ് കോളിഫ്ളവർ കായ്ക്കുന്നത്. ഇതുണ്ട്, ഇത് നമ്മുടെ ക്യാബേജിൻ്റെ തൈയാണ്. ഇപ്പോൾ ക്യാബേജ് ഇനി ഇത് ഉരുണ്ട് വന്നു തുടങ്ങി ഇതിൻ്റെ ഉള്ളിലേക്ക്. ചിലപ്പോൾ ചിലവർ ഇതിങ്ങനെ വള്ളിയൊക്കെ വെച്ചിങ്ങനെ കെട്ടും. നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ക്യാബേജ് ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആ, മടങ്ങി മടങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ക്യാബേജ് ഇങ്ങനെ ആ, തൈകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിന് മുൻപ് ക്യാബേജ്, കോളിഫ്ളവർ എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറയ്ക്കേണ്ടതെന്ന് ആ, എൻ്റെ പഴയ വീഡിയോയിലുണ്ട്. ആ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പോട്ടിംഗ് മിശ്രിതം എങ്ങനെയാണ് ചെയ്യേണ്ടതൊക്കെ ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എനിക്കൊന്ന് ഒരു പത്ത് ആ, പത്തോളം തൈകൾ ഞാനിവിടെ കോളിഫ്ളവർ നട്ടിട്ടുള്ളൂ. പിന്നെ മറ്റു വേറൊരു ആ, പറമ്പിലാണ് ഞാൻ കോളിഫ്ളവർ നട്ടിരിക്കുന്നത്. ആ, കാരണം ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ ഒരുമിച്ച് നമ്മുടെ ഈ ഉണ്ടെങ്കിൽ കീടബാധ, കാരണം വെച്ചാൽ നമ്മുടെയൊക്കെ പ്രദേശത്ത് നമ്മൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ വളരെ കുറച്ച് വീടുകളിൽ മാത്രമേ നമ്മൾ ജൈവ കൃഷി ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് കീടങ്ങൾ മുഴുവൻ നമ്മുടെ ആ, നമ്മുടെ കൃഷിയിടത്തിലേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഒരുമിച്ച് ആ, കീടബാധ എല്ലായിടത്തും വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് പ്രത്യേകമായിട്ട് മാറ്റി മാറ്റി ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ക്യാബേജ് ക്യാബേജിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ക്യാബേജിന് നമുക്ക് ധാരാളമായിട്ട് കലോറി നമുക്ക് ലഭ്യമാകുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ കടയിൽ നിന്ന് ക്യാബേജ് മേടിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ, ഒരു വല്ലാത്തൊരു മനസ്സിലായി, ഈ ക്യാബേജിൽ പുഴുക്കളുണ്ടാവും. അപ്പോൾ ക്യാബേജിൻ്റെ ഈ തണ്ടുകൾ ഇങ്ങനെ തുരന്ന് തുരന്ന് ഈ പുഴുക്കൾ കയറും. ഈ പുഴുക്കൾ പോകാൻ വരാതിരിക്കാൻ വേണ്ടി കർഷകർ സാധാരണ ചെയ്യുന്ന മെലത്തിയോണോ എക്കാലക്സ് ഇങ്ങനെ പറഞ്ഞ വ- കീടനാശിനി ഇത് അടിക്കും. അങ്ങനെ ഈ കീടനാശിനി അടിച്ച് കഴിയുമ്പം ആ കീടനാശിനി മുഴുവൻ നമ്മുടെ ആ, ഈ ക്യാബേജ് മുഴുവൻ ഇത് സംസ്കരിച്ചെടുക്കുകയാണ്. നമുക്കറിയാം ക്യാബേജിൻ്റെ ഒന്നോ രണ്ടോ മൂന്നോ ആ ഇലകൾ മാത്രമേ നമ്മൾ കളയുന്നുള്ളൂ. പക്ഷേ അവർ ഏകദേശം ഒരു മുപ്പത് ദിവസം, നാൽപ്പത്തി അഞ്ച് ദിവസം, അറുപത് ദിവസം ഇങ്ങനെ ഓരോ പീരീഡിലും ക്യാബേജിന് ഇങ്ങനെ ആ, കീടനാശിനികൾ അടിക്കുകയാണ്. അപ്പോൾ നമുക്ക് തന്നെ കടയിൽ നിന്ന് മേടിക്കുന്ന ക്യാബേജ് നമ്മൾ നമ്മുടെ ആ, കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് യൂണിവേഴ്സിറ്റി പരിശോധന നടത്തിയപ്പോൾ ഏകദേശം മുപ്പത്തി രണ്ട് ശതമാനമാണ് ക്യാബേജിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കീടബാധ, സോറി, വിഷം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഇത് ചെയ്യുക. സാധാരണ നമ്മൾ ചെയ്യുന്ന ജൈവവളം ഇപ്പം ക്യാബേജിനെ സംബന്ധിച്ചിടത്തോളം കോളിഫ്ലവറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ ചായച്ചണ്ടി, നമ്മൾ ഉപയോഗിച്ച ചായ അതിൻ്റെ അതിൻ്റെ ആ വേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ തിളപ്പിച്ചിട്ട് ഒരു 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 നമ്മുടെ കയ്യിൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ ചായ ഉണ്ടാക്കിയ അതിൻ്റെ ആ ചായപ്പൊടിൻ്റെ വേസ്റ്റ് അത് നമ്മൾ ഉണക്കുക. ഉണക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ ഒരു ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അതിട്ട് നമ്മൾ തിളപ്പിച്ചിട്ട് നമ്മൾ നമ്മുടെ ആവശ്യമുള്ള എല്ലാ പച്ചക്കറികൾക്കും നന അത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ക്യാബേജ്, കോളിഫ്ളവർ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട് ഒക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഈ ഒരു പുഴുക്കേടും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഇതിനെ എത്തിക്കാൻ പറ്റും. അപ്പോൾ ക്യാബേജിനെ പോലെ തന്നെ ഒരു രോഗബാധ്യത ഉണ്ടാകുന്നതാണ് നമ്മുടെ കോളിഫ്ലവറിനും. കോളിഫ്ലവറിന് ഉണ്ടാകുന്ന ഇതേപോലെ പുഴുക്കുത്തുകൾ, ധാരാളം പുഴുക്കുത്തുകളുണ്ടാവും. മാത്രമല്ല നമുക്കറിയാം ഈ കോളിഫ്ലവർ ഇരിക്കുമ്പം അതിങ്ങനെ അടുങ്ങി അടുങ്ങി അടുങ്ങിയിരിക്കുന്നത്, അതിൻ്റെ ഇടയിലൊക്കെ പുഴുക്കൾ കയറിയിരിക്കും. അപ്പം നമുക്ക് കടയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന കോളിഫ്ലവർ തീർച്ചയായിട്ടും നമ്മൾ ഒരു മണിക്കൂർ മുതൽ നാല് മണിക്കൂർ വരെ നല്ല നമ്മുടെ മഞ്ഞൾപ്പൊടിക്കകത്ത് വെള്ളത്തിലിട്ട് ആ ലായനിയിൽ ഇട്ടതിന് ശേഷം മാത്രമാണ് നമ്മളത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അത്രമാത്രം രാസ ഇത് വിഷം അടിച്ചിട്ടാണ് നമ്മുടെ, കാരണം വെച്ചാൽ ഇതിന് വല്ലാത്ത രീതിയിൽ ചില സീസണിൽ ഈ പുഴുക്കളുടെ അസുഖം വരും. അപ്പോൾ അതുകൊണ്ടാണ് കർഷകർ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ നമ്മുടേതായ ഒരു സിസ്റ്റത്തിൽ നമുക്ക് വളരെ ലളിതമായ രീതിയിൽ, ഇനിയിപ്പം നമുക്ക് ചായച്ചണ്ടി കിട്ടിയില്ല എന്ന് കൂട്ടിക്കോ, ചായച്ചണ്ടി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും നമ്മളുണ്ടാക്കുന്ന ആണ് കഞ്ഞിവെള്ളം. അപ്പം എന്തായാലും എല്ലാ വീട്ടിലും ചോറുണ്ടാവും. അപ്പോൾ കഞ്ഞിവെള്ളം ലൈറ്റാക്കിയിട്ട് അതിലേക്ക് ഉപ്പിട്ടിട്ട് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തുള്ള പുഴുക്കേടുകളൊക്കെ പോകുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, കഞ്ഞിവെള്ളത്തിനകത്തേക്ക് ഉപ്പിട്ട് നിങ്ങൾ തളിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഈ ചെറിയ ചെറിയ പുഴുക്കേട് കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. എനിക്ക് ക്യാബേജ്, ക്യാരറ്റ്, കോളിഫ്ളവർ, ബീറ്റ്റൂട്ട്, ബീറ്റ്റൂട്ടിൻ്റെ വീഡിയോ ഇനി ഞാൻ ചെയ്യുന്നുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് സാധ്യമാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഒരു ലൈഫിൽ നേരം വെളുത്തെണീറ്റ് വൈകിട്ടാവുന്നു, പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന ജോലിയുടെ ഇടയ്ക്ക്, ഇനി അമ്മമാർ അടുക്കള പണിയുടെ ഇടയ്ക്കായാലും സഹോദരിമാരുടെ ജോലിൻ്റെ ഇടയ്ക്കും അതുപോലെ തന്നെ കിച്ചണിലെ വർക്കിൻ്റെ ഇടയിലായാലും കിട്ടുന്ന ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ നമ്മുടെ കൃഷിയിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് ജൈവ രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം മറ്റുള്ളവർക്കൂടി കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.
അടുത്ത ഒരു വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും okay, bye bye, thank you.